ഉദ്യോഗാർത്ഥികളെ ഏറെ വലച്ചിട്ടുള്ള നോട്ടിഫിക്കേഷനിൽ ഒന്നാണ് 2024-ലെ, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ SSC GD കോൺസ്റ്റബിളിൻ്റെ ബാക്കിയുള്ള പ്രൊസീജിയറും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ 2025-ലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ SSC GDൻ്റെ തന്നെ നോട്ടിഫിക്കേഷൻ ഉടനെ വരാനായിട്ട് ഇരിക്കുന്നുമുണ്ട്. ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. കാരണം നമ്മൾ GDൻ്റെ എല്ലാ അപ്ഡേറ്റും പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് തരുന്നതാണ്. ഇതുവരെ യാതൊരു അപ്ഡേറ്റും നിലവിൽ വന്നിട്ടില്ല. എല്ലാവരും അതിൻ്റെ അപ്ഡേറ്റിനായിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഫിസിക്കലിന് പോകുമ്പോൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഡൗട്ട്സായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പാനിക്കാവാതിരിക്കുക. നിങ്ങളുടെ കമൻറ്റ് കണ്ടിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് പേര് ഇതിൻ്റെ മുകളിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ, ഈ ഒറ്റ വീഡിയോ ഭാഗത്തിലൂടെ നിങ്ങൾക്കിതിനെല്ലാം ഉള്ളൊരു സൊല്യൂഷനാണ് നമ്മൾ കാണാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങളടുത്ത് പറയാനുള്ള കാര്യം, നമ്മുടെ 2024-ലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന GD കോൺസ്റ്റബിളിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് എന്ന് നടക്കുമെന്ന് ഉദ്യോഗാർത്ഥികൾക്ക് സംശയമുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതുവരെ നമുക്ക് മറ്റൊരു അപ്ഡേറ്റും അതിനെപ്പറ്റി ലഭിച്ചിട്ടില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക എന്ന് കരുതി നിങ്ങൾ ഇതിനു വേണ്ടി തയ്യാറെടുക്കാതിരിക്കരുത്. കാരണം റിസൾട്ടിൻ്റെ കാര്യം നമ്മൾ കണ്ടതാണ്. ഈ തവണത്തെ GD ഈ ഒരു രീതിയിലാണ് പോകുന്നത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരുപാട് പേര് ചോദിച്ച കാര്യമാണ് ഫിസിക്കലിന് പോകുമ്പോൾ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് ആവശ്യമായിട്ടുണ്ടോ എന്ന്. പ്രത്യേകിച്ച് മറ്റൊരു ഡോക്യുമെൻറ്റ്സ് ആവശ്യമായിട്ടില്ല. നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കും. അതും എടുത്ത് നിങ്ങൾ GDൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്താൽ മതിയാകും. എന്തെങ്കിലും അത്യാവശ്യമായിട്ട് വേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും 2-3 ദിവസം പ്രോസസ്സിലുള്ള, അതായത് നമ്മുടെ ഫോർ എക്സാമ്പിൾ നമ്മുടെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് പോലുള്ള സർട്ടിഫിക്കറ്റുകളൊന്നും എന്തായാലും ഇതിന് വേണ്ടി വരില്ല. ഉദ്യോഗാർത്ഥികളുടെ ആശങ്ക അതാണെന്ന് മനസ്സിലായി. കാരണം എത്രയും പെട്ടെന്ന് അത് തയ്യാറാക്കി വെച്ച് ഫിസിക്കൽ നല്ലപോലെ ചെയ്യാൻ അതിൽ ഫോക്കസ് കൊടുക്കാനാണ് നിങ്ങൾ പറയുന്നതെന്ന് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെയുള്ള യാതൊരു കാര്യവും ഇതിന് വേണ്ട. നിങ്ങൾ ജസ്റ്റ് പരീക്ഷയ്ക്ക് പോകുമ്പോൾ പരീക്ഷയ്ക്ക് നമുക്ക് ആധാർ കാർഡും കാര്യങ്ങളൊക്കെ കാണിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ മെയിനായിട്ട് നമുക്കൊരു അഡ്മിറ്റ് കാർഡ് തരും. CRPFൻ്റെ വെബ്സൈറ്റിൽ തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ലഭിക്കുന്ന സമയത്ത് നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ ആ ഒരു അഡ്മിറ്റ് കാർഡും എടുത്ത് എവിടെയാണോ നിങ്ങൾക്ക് ലഭിക്കുന്ന വെന്യൂ അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഈ ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം. മറ്റ് യാതൊരു രീതിയിലുള്ള കുരുക്കുകളും ഇവിടെ ഇല്ല. ഫിസിക്കൽ നല്ലപോലെ പ്രാക്ടീസ് ചെയ്യാം. അഡ്മിറ്റ് കാർഡ് എടുത്ത് നിങ്ങൾ പോയാൽ മതിയാകും. എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ സമയത്താണ് വേണ്ടത്, അതിപ്പോഴല്ല എന്നും കൂടി ശ്രദ്ധിക്കുക. ഇനി വേറൊന്ന് പറയാനായിട്ടുള്ളത്, നമ്മുടെ അടുത്ത GD constable August 27-ന്, അതായത് ഈ മാസം 27-ന് സ്റ്റാർട്ട് ചെയ്യുമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഈ മാസം 27-ാം തീയതി അടുത്ത GD constable 2025-ലെ GD constable ആണിത്. 24 എന്ന് പറയരുത്, 2025 ആണ്. 24 ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നോട്ടിഫിക്കേഷനിൽ തന്നെ പറയുന്നുണ്ട് 2025 നോട്ടിഫിക്കേഷനാണിത്. ജാനുവരി ഫെബ്രുവരി 2025 ഈ മാസങ്ങളിലായിരിക്കും ഇതിൻ്റെ പരീക്ഷയും നടക്കുന്നത്.
അപ്പോൾ മാക്സിമം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ കട്ട് ഓഫ് എന്തായാലും വരും സമയങ്ങളിൽ കൂടും. നിങ്ങൾക്കിവിടെ ഒരു സ്ക്രീൻഷോട്ട് കാണാൻ പറ്റും. ഒരു സുഹൃത്ത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ആയിട്ടുള്ളൊരു കമൻറ്റാണിത്. ഇതിൽ പറയുന്നത് അദ്ദേഹത്തിന് ഇത്ര മാർക്ക് ലഭിച്ചു, അതിൻ്റെ ഒരു മാർക്ക് കൂടുതലാണ്, കട്ട് ഓഫിൽ നിന്ന് ഒരു മാർക്ക് കൂടുതലാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്, ലിസ്റ്റിൽ വരാൻ ചാൻസ് ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതേ സുഹൃത്ത് തന്നെ ഇതിലും നന്നായി പഠിച്ച അടുത്ത തവണ, അതായത് 2025 ഈ ഒരു നോട്ടിഫിക്കേഷന് പരീക്ഷ എഴുതും. ഈ ഒരു സുഹൃത്ത് മാത്രമല്ല, ഓൾമോസ്റ്റ് എല്ലാവരും എഴുതും. എല്ലാവരും കോച്ചിങ്ങിനും കാര്യത്തിനും എല്ലാം പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോകാൻ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യുക, അല്ലെ നല്ലൊരു പുസ്തകം വാങ്ങിച്ച് ഇതിനു വേണ്ടി പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയവും കാര്യങ്ങളൊക്കെ കണ്ടെത്തി തീർച്ചയായിട്ടും പഠിക്കുക. കാരണം ഇതിന് കോമ്പറ്റീഷൻ കൂടുന്നുണ്ട്, കണ്ടിടത്തോളം കോമ്പറ്റീഷൻ കൂടി വരുന്നുണ്ട്. നിങ്ങളെ പേടിപ്പിക്കാനല്ല പറയുന്നത്, കൃത്യമായി നിങ്ങൾ പ്രിപ്പയർ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ നല്ലപോലെ പ്രിപ്പറേഷൻ നിങ്ങൾ കൃത്യമായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളെ കൊണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഈ ഒരു ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, ഈ വർഷം നടക്കാനിരിക്കുന്ന നമ്മുടെ ഫിസിക്കൽ ടെസ്റ്റ്, അതിൻ്റെ അപ്ഡേറ്റുകളൊന്നും വന്നിട്ടില്ല. പിന്നെ ഡോക്യുമെൻറ്റിൻ്റെ കാര്യം, ഫിസിക്കലിന് പോകുമ്പോൾ അഡ്മിറ്റ് കാർഡ് മതി. അടുത്ത നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ വരുന്നുണ്ട്, തയ്യാറായിരിക്കുക. ബാക്കിയുള്ള അപ്ഡേറ്റുകളൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇത് നിങ്ങളിലേക്ക് അറിയിക്കാനായിട്ടാണ് വളരെ പെട്ടെന്ന് ഈ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.